Hi, welcome back to Travel Port. ഞങ്ങളിപ്പോൾ ഉള്ളത് കുമളിയിലാണ്. kumily നമുക്കറിയാം, നമ്മുടെ കേരളത്തിൻ്റെ തമിഴ്നാടിനോട് ഏറ്റവും ചേർന്ന് കിടക്കുന്ന ഒരു ടൗണാണ് ഇടുക്കിയിലെ. ഇടുക്കിയുടെ മനോഹാരിത നമുക്ക് ആസ്വദിക്കണം എന്നുണ്ടെങ്കിൽ നമ്മളെപ്പോഴും ഇടുക്കിയുടെ ഒരു ഗ്രാമപ്രദേശങ്ങളിലൂടെ അല്ലെങ്കിൽ ഉള്ളേരിയയിലൂടെ നമ്മൾ സഞ്ചരിക്കണം. അപ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ എന്താണ് ഇടുക്കി, ഇടുക്കിയുടെ ഒരു ആത്മാവ് എന്താണെന്നുള്ളത് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഞങ്ങളുടെ ഇന്നത്തെ യാത്ര ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കുന്നത് അങ്ങനത്തെ ഒരു യാത്രയാണ്. ഞങ്ങൾ ഇന്ന് പ്ലാൻ ചെയ്യുന്നത് കുമളിയിൽ നിന്ന് നേരെ ചാർലി ഫിലിം ലൊക്കേഷനായിട്ടുള്ള ladrum, അവിടുന്ന് നേരെ vagamon. ഈ ഒരു യാത്രയിൽ ഞങ്ങൾ ഒരിക്കലും തന്നെ ഒട്ടും തന്നെ ഞങ്ങൾ ഹൈവേ ചൂസ് ചെയ്യുന്നില്ല. ഹൈവേ ചൂസ് ചെയ്യാണ്ട് ഇടുക്കിയുടെ ഉള്ളേരിയകളിലൂടെയാണ് ഞങ്ങൾ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഞങ്ങളുടെ യാത്ര ഇങ്ങനെയാണ്: കുമളിയിൽ നിന്ന് നേരെ ചെങ്കര, അവിടുന്ന് മ്ലാമല, മ്ലാമലയിൽ നിന്ന് ഞങ്ങൾ silver waterfall, saint Mary bridge വഴി ladrum ടീ ഫാക്ടറി, അവിടുന്ന് നേരെ ചാർലി ഫിലിം ലൊക്കേഷൻ, പിന്നെ നമ്മൾ അവിടുന്ന് നേരെ ഏലപ്പാറ. അങ്ങനെയാണ് ഈ ഒരു റൂട്ട് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഈ ഒരു റൂട്ടുണ്ടല്ലോ, കിണ്ണം റൂട്ട് എന്ന് പറഞ്ഞാൽ അടിപൊളി റൂട്ടാണ്. അധികം ആരും എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു വളരെ ഹിഡൻ ആയിട്ടുള്ളൊരു റൂട്ടാണ് ഇത് എന്ന് വേണമെങ്കിൽ ഞങ്ങൾക്ക് പറയാൻ പറ്റും. ഇപ്പം ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത് ചെങ്കരയിലേക്കാണ്. അപ്പം ചെങ്കരയിലേക്ക് പോകുന്ന ഈ റൂട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും, നല്ല തിക്കായിട്ടുള്ള അടിപൊളിയായിട്ടുള്ള ടീ എസ്റ്റേറ്റ് ആണ് ഈ റോഡ്. ഈ റോട്ടിലൊട്ടും തന്നെ വണ്ടിത്തിരക്കില്ല. നമുക്ക് വളരെ പീസ്ഫുള്ളായിട്ട് നമ്മുടെ സമാധാനത്തിനനുസരിച്ചിട്ട് നമുക്ക് വണ്ടി ഓടിച്ച് പോകാൻ പറ്റുന്ന അടിപൊളി റൂട്ടാണിത്. ഇത് കൂടെ ബസ് റൂട്ടൊക്കെ ഉണ്ട്. ബസ് റൂട്ട് ഞങ്ങൾ അധികം കണ്ടത് kumily ടു ചെങ്കരയാണ്. അപ്പം നിങ്ങൾക്ക് ചെങ്കരയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കുമളിയിൽ നിന്ന് പ്രൈവറ്റ് ബസ്സുണ്ട്, അതിൽ വന്ന് പോവാം. എപ്പോഴും ഒന്നും ബസ്സില്ല, വല്ലപ്പോഴൊക്കെ ഇത് ഇതുവഴി ബസ്സുള്ളൂ. അപ്പോൾ ഈ റൂട്ട് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല കിണ്ണം സൂപ്പർ റൂട്ടാണ്. അപ്പം കുമളിയിൽ നിന്ന് ചെങ്കരയിലേക്കുള്ള ദൂരം എന്ന് പറയുന്നത് പതിനാല് കിലോമീറ്ററാണ് ടോട്ടൽ ദൂരം വരുന്നത്. ആ പതിനാല് കിലോമീറ്റർ തന്നെ വളരെ പീസ്ഫുൾ ആയിട്ടുള്ള മനോഹരമായിട്ടുള്ള ഒരു റൂട്ടാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അങ്ങനെ ഞങ്ങളിപ്പോൾ ചെങ്കരയൊക്കെ കഴിഞ്ഞ് ചെങ്കരയിൽ നിന്ന് ഇപ്പം ഞങ്ങൾ ഇനി പോകുന്നത് നേരെ മ്ലാമലയിലോട്ടാണ്. അപ്പോൾ ചെങ്കര കഴിഞ്ഞാൽ വീണ്ടും റോഡൊക്കെ വിജനമാവും. വിജനമാവും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും ഒരു വണ്ടി നമ്മുടെ എതിരെ വന്നാ വന്നു എന്ന് മാത്രം നമുക്ക് പറയാൻ പറ്റും. അത്രയും വിജനമായിട്ടുള്ള ഒരു ഹിഡൻ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസാണ് ഈ ചെങ്കര ടു മാ മ്ലാമല എന്ന് പറയുന്ന റൂട്ട്. അപ്പോൾ ആ റൂട്ടിൽ കണ്ടതാണ് ഇങ്ങനെ ചെറിയൊരു പാലം. അപ്പോൾ ആ പാലത്തിൻ്റെ താഴെക്കൂടെ ഒരു ചെറിയ അരുവി ഇങ്ങനെ ഒഴുകി പോകുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിത് നേരിട്ട് കാണുന്ന ഈ ക്യാമറയിൽ കാണുന്നതിനെക്കാട്ടും രസമുണ്ടത് നേരിട്ട് കാണാനായിട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് അവിടെ ഇറങ്ങി ആ പാലത്തിലൂടെയൊക്കെ ഒന്ന് നടന്നു, ഞങ്ങൾ ആ വെള്ളത്തിലിറങ്ങി. അപ്പോൾ ഞങ്ങൾ അപ്പുറത്തേക്ക് നോക്കുന്ന സമയത്ത് കുറേ ഈ തേയില തോട്ടത്തിൽ വർക്ക് ചെയ്യുന്ന കുറേ തേ തേയില തൊഴിലാളികളൊക്കെ അപ്പുറത്തുണ്ട്. പിന്നെ അതേപോലെ തന്നെ ആ വാട്ടർഫാളിൽ ഒരാൾ എന്തൊക്കെയോ കഴുകിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഉണ്ട്. അപ്പോൾ വളരെ ലോക്കലായിട്ടുള്ള മനുഷ്യർ സമാധാനമായിട്ട് ജീവിക്കുന്ന ഒരു സ്ഥലം എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്ന അങ്ങനത്തെ ഒരു ഒരു റൂട്ടും അങ്ങനത്തെ ഒരു സ്ഥലവും. ഇടുക്കീൻ്റെ ഇങ്ങനത്തെ ഒരു മുഖം ഞങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ല. ഇടുക്കിക്ക് ഇങ്ങനെ ഒരു ഫേസ് കൂടെ ഉണ്ട് എന്നുള്ളത് വളരെ ഹിഡൻ ആയിട്ടുള്ളൊരു സ്പോട്ടാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ മ്ലാമല ടൗണിലോട്ട് അടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റൂട്ട് ഞങ്ങൾ ഒരിക്കലും വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല ഇങ്ങനെ റൂട്ടിലേക്ക് കയറുമ്പോൾ ഇത് ഇത്രയും ഭംഗിയുള്ള ഒരു വളരെ ഹിഡൻ ആയിട്ടുള്ള ഒരു ഹെവൻ ആയിരിക്കും എന്നുള്ളത്. അപ്പോൾ ടീ ഫാക്ടറികളും ടീ എസ്റ്റേറ്റുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ബിൽഡിങ്ങുകൾ ഇവിടെ ഉണ്ട്. പണ്ട് ബ്രിട്ടീഷുകാരുടെ കാലത്തൊക്കെ നിർമ്മിച്ചു എന്ന് തോന്നുന്ന തരത്തിലുള്ള ബിൽഡിങ്ങുകൾ, വളരെ ഫോട്ടോ ഓപ്പർച്യൂണിസ്റ്റിക് ആയിട്ടുള്ള സ്ഥലങ്ങളാണ് ഇതെല്ലാം തന്നെ. അപ്പോൾ നമുക്കിപ്പോൾ കാറിലാണ് വരുന്നതെന്നുണ്ടെങ്കിലും നമുക്ക് വണ്ടി നിർത്താനോ ഫോട്ടോ എടുക്കാനോ എല്ലാത്തിനും സൗകര്യമുള്ള ഒട്ടും റഷ് അല്ലാത്ത ഒരു പീസ്ഫുൾ ആയിട്ടുള്ള ഒരു സ്ഥലമാണ് ശരിക്കും ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്. ഗ്രാമങ്ങളെ കാണാനും ഗ്രാമങ്ങളിലെ കാഴ്ചകൾ ആസ്വദിക്കാനും ഇഷ്ടപ്പെടുന്ന ഒരാളാണ് നിങ്ങളെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ റൂട്ടിൽ വരാം. അപ്പോൾ ഇതാണ് മൂങ്ങലാർ മ്ലാമല ബ്രിഡ്ജ് എന്ന് പറയുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു കഴിഞ്ഞ പ്രളയത്തിൽ എങ്ങനെ ഒലി ഒലിച്ചു പോയതായിരിക്കും അതിൻ്റെ ഈ സൈഡിലുള്ള ഈ കമ്പി വേലികളൊക്കെ എന്ന് തോന്നുന്നു. പക്ഷെ വളരെ ചെറിയൊരു പാലാണ് കേട്ടോ ഇത്. അങ്ങനെ ഞങ്ങൾ മ്ലാമല ടൗണിലെത്തിയിട്ടാ. ടൗണെന്നും പറയാൻ പറ്റില്ല, ചെറിയൊരു അങ്ങാടിയാണ് ഈ മ്ലാമല എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ വന്നപ്പോഴാണ് ഒരു കുഞ്ഞു ഒരു ചായക്കട. ചായക്കട എന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരു ചെറിയ ഹോട്ടലാണത്. നമ്മളൊരു എയ്റ്റീസിലും അതേപോലെ തന്നെ നയൻറ്റീസിലൊക്കെ കണ്ടിട്ടുള്ള ചായക്കടകളെ അനുസ്മരിക്കുന്ന രീതിയിലുള്ളൊരു ചായക്കടയാണ് കേട്ടോ ഇത്. ചായ കുടിക്കാൻ തോന്നിയിട്ടല്ല ശരിക്കും ഇവിടെ കയറിയത്. ഈ ഒരു കട ഈ ഒരു കടയുടെ ഒരു നൊസ്റ്റാൾജിയം കണ്ടിട്ടാണ് ശരിക്ക് ഞങ്ങളിവിടെ കയറിയത്. അങ്ങനത്തെ ഒരു കട. അപ്പോൾ ആ കടയിലുള്ള ചേട്ടനൊക്കെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പണ്ട് ആന ഇറങ്ങിയതും ഇവിടെ ആന ഇറങ്ങുന്ന സ്ഥലമായിരുന്നു, അല്ലെങ്കിൽ ആന ആൾക്കാരെ ചവിട്ടി കൊന്നിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല കഥകളും ആ ചേട്ടൻ കണ്ടു. അപ്പോൾ ഇവിടുന്ന് ഇപ്പം ഞങ്ങൾ എത്തിയിട്ടുള്ളത് സെൻറ്റ് മാർട്ടിൻ ബ്രിഡ്ജ് എന്ന് പറയുന്നൊരു ബ്രിഡ്ജിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ഇതിന് മുന്നേ ഒരു സ്ഥലം വരുന്നുണ്ട്, മ്ലാമല സിൽവർ വാട്ടർഫാൾ എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ ഞങ്ങൾ ഇറങ്ങിയില്ല, കാരണം അവിടെ ഒരാൾക്ക് അറുപത് രൂപ എഴുപത് രൂപ ടിക്കറ്റ് വരുന്നുണ്ട്. പക്ഷേ ജീപ്പിൽ ജീപ്പ് സഫാരിയിൽ വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ ഫ്രീ ആയിട്ട് ഇറങ്ങി പോവുകയും ചെയ്യാം, പതിനഞ്ച് രൂപ എന്തോ കൊടുത്താൽ മതി. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ അതൊരു വിവേചനമാണെന്നൊക്കെ ഉള്ളൊരു സാധനം വന്നപ്പോൾ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ല, ഞങ്ങൾ നേരെ പോവുകയാണ് ചെയ്തത്. എനിക്ക് ഈ റൂട്ട് ആസ്വദിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ മെയിൻ ലക്ഷ്യം. അപ്പോൾ അങ്ങനെ പോകുന്ന സമയത്ത് കണ്ട ഒരു അരുവിയാണത്. അപ്പോൾ ഈ അരുവിയിൽ നല്ല വെള്ളമുണ്ട്, നല്ല തണുത്ത് ചില്ല് പോലത്തെ വെള്ളം കേട്ടോ അതിനകത്ത്. അപ്പോൾ ഇറങ്ങാൻ പറ്റുന്ന ഒരു സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങി കുറച്ചു നേരം അവിടെ ഇരുന്നു. ഞങ്ങൾ ആ പാറയിലൊക്കെ കുറച്ച് നേരം കിടന്നിട്ടൊക്കെയാണ് ഞങ്ങളുടെ യാത്ര പിന്നെ ഞങ്ങൾ പിന്നീട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഒരിക്കലും നമുക്ക് ആ ഒരു സ്ഥലം കഴിഞ്ഞു പോകാൻ നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. അങ്ങനത്തെ ഒരു സ്ഥലമാണ് ഈ ഒരു റൂട്ട് എന്ന് പറയുന്നത്. ഒരിക്കലും ഇതിലേക്ക് കയറുമ്പോൾ ഇതിങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചതേ ഇല്ല കേട്ടോ. പിന്നെ ഇത് ഈ ഒരു സമയത്തും അത്യാവശ്യം വെള്ളം ഇതിലുണ്ട്. അങ്ങനെ വെള്ളം വറ്റി പോകുന്നു തോന്നുന്നുണ്ടല്ലോ, കാരണം മൊത്തത്തിൽ മലകളും ആ മലയിൽ നിന്നൊക്കെയുള്ള ചെറിയ ഉറവകളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാവാം. പിന്നെ എങ്ങനെ ഈ ഒരു സ്ഥലത്തിന് അല്ലെങ്കിൽ ഇവിടെയുള്ള ഈ ഒരു ബ്രിഡ്ജിന് സെന്റ് മാർട്ടിൻ ബ്രിഡ്ജ് എന്നുള്ള പേര് വന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിഞ്ഞുകൂടാ. ചിലപ്പം പണ്ട് പണ്ടത്തെ ആൾക്കാർ ഒരു ഒരു യാത്ര യാത്രാമാർഗമായിട്ട് ഉണ്ടാക്കിയ ഒരു സ്ഥലമായിരിക്കാം ഇത്. പക്ഷേ ഇവിടെ റോഡ് പണി നടക്കുകയാണ്. ഇവിടെ ഈ റോഡ് അത്രയ്ക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ പോകാൻ പറ്റുന്ന രീതിയിലല്ല ഉള്ളത്. കാരണം ഈ ഒരു ബ്രിഡ്ജ് കടന്ന ഉടനെ പിന്നെ മൺ റോഡാണ്, ടാർ ചെയ്തിട്ടില്ല റോഡ്. പക്ഷെ ആ റോഡിന്റെ പണി നടക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ വരാൻ പോകുന്നത് ഇനിയാണ്. കാരണം ഈ മല, ഈ മലയുടെ ചെരുവിലൂടെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ താഴ്വാരത്തൂടെ ഒരു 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 നദി അല്ലെങ്കിൽ ആ ഒരു അരുവി ഒഴുകി പോവുക. ആ അരുവി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ മറ്റൊരു വലിയൊരു മല. അപ്പം ഇതെന്ന് പറയുന്നത് നമ്മളൊരു പെയിൻറ്റിങ്സിലൊക്കെ കണ്ടതുപോലത്തെ ഒരു സ്ഥലം, ഒരു പെയിൻറ്റിങ്ങിനൊക്കെ അനുസ്മരിക്കുന്ന രീതിയിലുള്ള സ്ഥലം, അല്ലെങ്കിൽ നമ്മൾ പഴയ സിക്സ്റ്റീസിലോ അല്ലെങ്കിൽ സെവൻറ്റീസിലേക്കുള്ള സിനിമകളിൽ കണ്ടിട്ടുള്ള നമ്മുടെ നാട്ടിൻ പ്രദേശം പോലത്തെ സ്ഥലങ്ങൾ. അപ്പോൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഇവിടെ റോഡ് പണി നടക്കുകയാണ്, മൺ റോഡാണിത്. ചില പല സ്ഥലങ്ങളിലും ഈ ഈർപ്പവും വെള്ളമൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ചെളി നിറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വണ്ടി സ്കിഡാവുക അങ്ങനത്തെയൊക്കെ പ്രശ്നമുണ്ട്. അപ്പോൾ നല്ല ടയറൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ഈ ഒരു റൂട്ട് ചൂസ് ചെയ്യുക. കാരണം ഇതൊരു ഇച്ചിരി ഡേഞ്ചർ ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. കാരണം നമ്മൾ ഒന്ന് തെന്നിയ നേരെ മലയുടെ താഴ്വാരത്തേക്ക് നമ്മൾ വീണു പോകും. അപ്പം നേരത്തെ പറഞ്ഞ പെയിൻറ്റിങ്സ് പോലെ നമുക്ക് തോന്നുന്ന ഒരു ഒരു സ്പോട്ടാണിത്. ഇതൊരു കിണ്ണം വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞാൽ കിടിലം വ്യൂ പോയിന്റ് ആണ്. പിന്നെ അത് മാത്രമല്ല, ഇപ്പം ഈ നദി ഇങ്ങനെ താഴ്വാരത്തിലൂടെ ഇങ്ങനെ ചില്ല് പോലെ പതഞ്ഞ് ഒഴുകി പോകുന്നത് നമുക്ക് കാണുമെങ്കിലും ഈ നദിയുടെ വേറെ പല ഭാഗങ്ങളിലും പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന പിന്നീട് ഒഴിവാക്കി പോയ ബ്രിഡ്ജുകളൊക്കെ ഈ മലമുകളിലേക്കൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ പണ്ട് ഏതെങ്കിലും തരത്തിൽ റൂട്ടോ എന്തെങ്കിലുമൊക്കെ ഉണ്ടായിരിക്കാം ഈ ഒരു സ്ഥലത്ത്. അങ്ങനെ ഞങ്ങളിപ്പോൾ എത്തിയത് ലാഡ്രം ടീ ടീ എസ്റ്റേറ്റിൻ്റെ ടീ ഫാക്ടറിയുടെ അടുത്തേക്കാണ് ഇപ്പോൾ ഞങ്ങൾ എത്തിയത്. അപ്പോൾ ഇവിടെ കണ്ടൊരു മനോഹരമായിട്ടുള്ള കാഴ്ച എന്ന് പറയുന്നത് ഒരു പോസ്റ്റ് ഓഫീസ്. ആ പോസ്റ്റ് ഓഫീസിൻ്റെ അടുത്ത് വലിയൊരു ഒരു ഇത് വാകയാണെന്നാണ് തോന്നുന്നത്. എന്താണ് ആ മരത്തിൻ്റെ പേര് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷേ അതൊരു വല്ലാത്ത കാഴ്ചയായിരുന്നു കേട്ടോ. ഒരു വലിയൊരു മരവും അതിൻ്റെ താഴെ ഒരു റേഷൻ കട പോലത്തെ ഒരു കടയൊക്കെയുള്ള ഒരു ഒരു സ്ഥലം. അപ്പം നേരെ മുന്നിൽ കാണുന്നതാണ് ലാഡ്രം ടീ ഫാക്ടറി. അപ്പോൾ ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ ഏകദേശം മെയിൻ റോഡിൻ്റെ അടുത്തേക്ക് എത്താറായി. ഇതാണ് ലാഡ്രം. ഈ ലാഡ്രത്തിലാണ് ചാർലി ഫിലിം ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഈ സെൻറ്റ് മാർട്ടിൻ ബ്രിഡ്ജിൽ നിന്ന് ഈ ലാഡ്രത്തേക്കുള്ള ദൂരം എന്ന് പറയുന്നത് ആറ് പോയിൻറ്റ് അഞ്ച് കിലോമീറ്ററാണ്. അപ്പോൾ ഈ ആറ് കിലോമീറ്ററും ടാറിടാത്ത മൺ റോഡാണ്. ഇനി ഈ ലാഡ്രത്തിൽ നിന്ന് വെറും ഒന്നേ പോയിൻറ്റ് ഒമ്പത് കിലോമീറ്റർ മാത്രമാണ് നമ്മുടെ ചാർലി ഫിലിം ലൊക്കേഷനിലേക്ക് വരുന്നത്. അപ്പോൾ ഇനിയുള്ള ഞങ്ങളുടെ നെക്സ്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് ഈ ചാർലി ഫിലിം ലൊക്കേഷനാണ്. അപ്പോൾ അതൊരു ഒരു കുഞ്ഞു സ്ഥലമാണ്. ഒരു രണ്ട് സൈഡിലും ചെറിയ ഒരു ഒരു കുളം, ഒരു കായൽ പോലെയുള്ള സ്ഥലം, പിന്നെ കുറച്ച് വാഗമരങ്ങളൊക്കെയുള്ള നല്ല രസമുള്ള സ്ഥലം. അപ്പോൾ അവിടേക്ക് പോകുമ്പോൾ നമ്മൾ ബൈക്ക് അങ്ങോട്ട് പോവില്ല. അപ്പോൾ നമ്മളിവിടെ ബൈക്ക് പാർക്ക് ചെയ്തിട്ട് പിന്നെ ഒരു ഇച്ചിരി ദൂരം ഒരു ഒരു ഇരുന്നൂറ് മീറ്ററോളം നമ്മൾ കുറച്ച് നടന്നു പോയാലാണ് നമ്മൾ ഈ ഒരു ലൊക്കേഷനിലേക്ക് നമ്മൾ എത്തുന്നത്.
അങ്ങനെ ഞങ്ങൾ ചാർലി ഫിലിം ലൊക്കേഷനിലെത്തി. പക്ഷേ ഇവിടെ നിന്ന് ഞങ്ങൾക്ക് വിഷമമുണ്ടായൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, ആ രണ്ട് കായൽ പോലെ അല്ലെങ്കിൽ കുളം പോലെ നിൽക്കുന്ന ഇതിനകത്ത് വെള്ളം ഉണ്ടായിരുന്നില്ല. അവിടെ വെള്ളവും പിന്നെ അതേപോലെ തന്നെ ഒരു മഴച്ചാറൽ കൂടെ ഉണ്ടെങ്കിലാണ് ഈ ഒരു സ്ഥലം കാണാൻ കുറച്ചും കൂടെ ഡിഫറെൻ്റ് ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടാവുക. പക്ഷേ ഇപ്പോൾ ഇവിടെ കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ അതേപോലെ തന്നെ ഈ ടീ പ്ലാന്റേഷനൊക്കെ വേണമെങ്കിൽ നമുക്കൊന്ന് എക്സ്പ്ലോർ ചെയ്യാം എന്നല്ലാണ്ട് കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷേ ഒരു മഴയും ആ കുളത്തിൽ വെള്ളവും കൂടി ഉണ്ടെങ്കിൽ നല്ല മഴക്കാലത്താണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഭയങ്കര രസമായിരിക്കും ഈ ഒരു സ്ഥലം കാണാൻ. ഇവിടെ കുറച്ച് ടൂറിസ്റ്റുകളും ഇത് കാണാൻ കുറച്ച് ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഇവരാരും തന്നെ ഞങ്ങൾ വന്ന റൂട്ടിലൂടെ വന്ന ആൾക്കാരല്ല, ഇവർ വേറെ റൂട്ട് പിടിച്ച് വന്നിട്ടുള്ള ആൾക്കാരാണ്, അല്ലെങ്കിൽ മെയിൻ റൂട്ടിലൂടെ ഈ ഒരു ലൊക്കേഷനിലേക്ക് വന്നിട്ടുള്ള ആൾക്കാരാണ്. വണ്ടിപ്പെരിയാറിന്ന് വളരെ ഈസിയാണ് ഇങ്ങോട്ടേക്ക് എത്താൻ, നമ്മൾ വണ്ടി വണ്ടിപ്പെരിയാർ വഴി വരികയാണെന്നുണ്ടെങ്കിൽ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇനി ഉള്ള ഞങ്ങളുടെ നെക്സ്റ്റ് റൂട്ട് എന്ന് പറയുന്നത് ഏലപ്പാറയാണ്. ഏലപ്പാറയിൽ നിന്ന് vagamon. അതും തന്നെ ഞങ്ങൾ വണ്ടിപ്പെരിയാർ വഴി ഞങ്ങൾ പോകുന്നില്ല, kuttikkanam വഴിയാണ് സാധാരണ നമ്മൾ പോവുക. പക്ഷെ ആ റൂട്ട് ഞങ്ങൾ പിടിക്കുന്നില്ല, അതും ഞങ്ങൾ ഉള്ളേരിയിലൂടെയാണ് പോകുന്നത്. സാധാരണ ഞങ്ങൾ ആൾക്കാരോട് ഇവിടുന്ന് ഈ നമ്മൾ ഏലപ്പാറയിലേക്ക് എങ്ങനെ പോകാമെന്ന് ചോദിച്ചപ്പോൾ അവർ മെയിൻ റോഡാണ് കാണിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഗൂഗിൾ മാപ്പിൽ തപ്പി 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 നമ്മളിങ്ങനെ മാപ്പ് എക്സ്ട്രീം ലെവലിൽ സൂം ചെയ്ത് പോകുമ്പോൾ നമുക്ക് ചില റൂട്ടുകൾ കാണുമല്ലോ, അങ്ങനത്തെ ഒരു റൂട്ട് ചൂസ് ചെയ്തിട്ടാണ് ഇപ്പം ഞങ്ങൾ ഈ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ റൂട്ടിലൂടെ പോയി കഴിഞ്ഞാൽ kuttikkanam മരിയൻ കോളേജിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ ഈ ഒരു റൂട്ട് വന്ന് കയറുന്നത്. ആ റൂട്ടിന് അങ്ങനെ ഒരു പ്രത്യേകിച്ച് പേരൊന്നും പറയാനില്ലാത്തതുകൊണ്ടാണ് അത് പറയാത്തത്. kuttikkanam മരിയൻ കോളേജിൻ്റെ ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ ഈ ഒരു റൂട്ടിലൂടെ വന്നാൽ നമ്മൾ എത്തുന്നത്. അപ്പോൾ ഇതും തന്നെ തനി ഗ്രാമീണരായിട്ടുള്ള ആൾക്കാർ മാത്രമുള്ള, അവിടുത്തെ ആൾക്കാർ മാത്രം വന്ന് ചായ കുടിക്കുന്ന ചെറിയ ചായക്കടകളും ഒക്കെ ആയിട്ടുള്ള ഒരു സ്ഥലമാണിത്. അപ്പോൾ ഞങ്ങൾ അവിടെ നിർത്തി, അവിടുന്ന് ഞങ്ങളൊരു ചായ വാങ്ങിച്ചു. ഈ ചായ ഒന്നും തന്നെ ചായ കുടിക്കാനുള്ള മോഹം കൊണ്ട് വാങ്ങിക്കുന്നതല്ല, ആ ഒരു സ്ഥലം അവിടെ നിന്ന് ചായ കുടിക്കുമ്പോൾ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് അത് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നൊരു ചായ കുടിക്കുന്നതെന്ന് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മൾ പോകുന്ന വഴിക്ക് ഒരു കുഞ്ഞൊരു ഒരു വാട്ടർഫാൾ ഉണ്ട് റോഡ് സൈഡിലായിട്ട്. ഒരു ഒരു കോറി പോലെ ഉണ്ടാക്കി കല്ലൊക്കെ പണ്ടെന്തിനോ എടുത്തിട്ട് പൊട്ടിച്ചെടുത്തിട്ട് ഉള്ള സ്ഥലത്ത് ഒരു എൻഡിലായിട്ട് ഒരു കുഞ്ഞു വാട്ടർഫാള്. അപ്പോൾ ഇവിടെ ഒന്നും അധികം ടൂറിസ്റ്റുകളൊന്നുമില്ല, അധികം ആൾക്കാർ ചൂസ് ചെയ്യാത്ത റൂട്ടായതുകൊണ്ടായിരിക്കാം ഇവിടെ അങ്ങനെ ടൂറിസ്റ്റുകളൊന്നും നമുക്ക് കാണാൻ പറ്റാത്തത്. അപ്പോൾ ഒരു കുഞ്ഞു വാട്ടർഫാൾ ഉണ്ട്. അപ്പോൾ അതൊക്കെ കണ്ടു. അത് കണ്ടപ്പോഴാണ് റോ ഈ മലയുടെ ഓപ്പോസിറ്റ് സൈഡിലുള്ള ഒരു കുന്നിൽ ഒരൊറ്റ മരവും അവിടെ കുറച്ച് ആൾക്കാരൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. ചിലപ്പം ടൂറിസ്റ്റുകളായിരിക്കും ആ ഒരു സ്ഥലം കണ്ടപ്പോൾ അതിൻ്റെ ഒരു ബ്യൂട്ടിയൊക്കെ കണ്ടപ്പോൾ ചിലപ്പോൾ അവിടെ നിർത്തിയിട്ട് അവർ ഫോട്ടോ എടുക്കാനൊക്കെ പോകുന്നതായിരിക്കും. പക്ഷേ ഭയങ്കര രസമുണ്ടായിരുന്നു. ഈ ഒരു കമ്പിവേലിയൊക്കെ വെച്ചിട്ടുണ്ട്, പക്ഷേ അതൊക്കെ മറികടന്നിട്ടാണ് അവരങ്ങോട്ട് പോയേക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. ഇപ്പോൾ ഞങ്ങൾ നേരെ ഇനിയിപ്പോൾ പോകുന്നത് ഏലപ്പാറയാണ്. അപ്പോൾ ഏലപ്പാറ കഴിഞ്ഞ് അത് കഴിഞ്ഞാൽ പിന്നെ vagamon. വാഗമണ്ണിലേക്ക് പിന്നെ ഞങ്ങൾ ലോക്കൽ റൂട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നില്ല. വാഗമണ്ണിലേക്ക് അപ്പോഴേക്കും ഏകദേശം ഇരുട്ടാവാറായി. പിന്നെ ഞങ്ങൾ എവിടെയും സ്റ്റേ ചെയ്യാണ്ട് നേരെ കൊച്ചിയിലേക്കാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ അവിടെ നിന്ന് പിന്നീട് നേരെ മെയിൻ റോഡ് പിടിച്ചിട്ട് തന്നെയായിരുന്നു ഞങ്ങളുടെ യാത്ര.
അങ്ങനെ ഞങ്ങളിപ്പോൾ നേരെ മെയിൻ റോഡ് കയറി. പക്ഷേ ഞങ്ങളിപ്പോഴും ഏലപ്പാറ എത്തിയിട്ടില്ല കേട്ടോ. ഇപ്പോഴാണ് ഞങ്ങൾ ഏലപ്പാറ ടൗണിലേക്ക് കയറുന്നത്. അപ്പോൾ ഇവിടെ നിന്നായിരുന്നു ഞങ്ങളുടെ ഇന്നത്തെ ഒരു ലഞ്ച് ഞങ്ങൾ കഴിച്ചത്. പക്ഷേ ലഞ്ചിൻ്റെ സമയമൊന്നും ആയിരുന്നില്ല, ഏകദേശം നാല് നാലര മണിയായിട്ടുണ്ടായിരുന്നു. പക്ഷേ അപ്പോഴും അപ്പോഴും ചോറ് അവൈലബിൾ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷം നേരെ വാഗമണ്ണാണ് നെക്സ്റ്റ്. വാഗമണ്ണിലേക്ക് പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്, ബസ്സിൽ ഒരുപാട് ആൾക്കാർ പാട്ടൊക്കെ ഇട്ട് നല്ല ശബ്ദത്തിൽ പാട്ടൊക്കെ ഇട്ട് വരുന്നുണ്ട്. ഇതൊരു ടൂറിസ്റ്റുകളുടെ ഒരു ഹെവനാണ് vagamon എന്ന് പറയുന്നത്. വളരെ ഈസി ആയിട്ട് ആക്സസിബിൾ ആയിട്ടുള്ള ഒരു സ്ഥലവും കൂടിയാണിത്. അപ്പോൾ ഇവിടെ ഒരുപാട് ടൂറിസ്റ്റുകൾ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഒരുപാട് പ്രാവശ്യം വന്നു പോയ റൂട്ടായതുകൊണ്ട് തന്നെ അങ്ങനെ എക്സൈറ്റ് ചെയ്യിപ്പിക്കുന്ന ഒന്നും ഇവിടെ ഉണ്ടായിരുന്നില്ല. പക്ഷേ ഞങ്ങൾ റോഡ് സൈഡിലെ ഒരു സ്ഥലത്ത് വണ്ടി നിർത്തി. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഈ കുന്നിൻ പുറത്തേക്ക് ഇങ്ങനെ ചെറിയൊരു സ്റ്റെപ്പ് കാണുന്നുണ്ട്. അപ്പോൾ എന്നാൽ പിന്നെ വെറുതെ അങ്ങോട്ടൊന്ന് കയറി നോക്കാമെന്ന് വിചാരിച്ചിട്ട് നേരെ ഞങ്ങൾ ജസ്റ്റ് ആ ഒരു കുന്നിൻ്റെ മുകളിലേക്ക് കയറിപ്പോയി. അപ്പോൾ ചില ആൾക്കാരൊക്കെ ടൂറിസ്റ്റുകളൊക്കെ വണ്ടി നിർത്തി ഫുഡ് കഴിക്കാനൊക്കെ കയറുന്ന ഒരു സ്ഥലമാണെന്നും തോന്നുന്നു. പാർസൽ ചെയ്ത് വരുന്ന ആൾക്കാർ അതിൻ്റെയൊക്കെ ചില അവശിഷ്ടങ്ങളും പ്ലാസ്റ്റിക്കും സാധനങ്ങളൊക്കെ അവിടെ ഇവിടെയൊക്കെ വലിച്ചെറിഞ്ഞായിരുന്നു. അതൊട്ടും പ്രോത്സാഹിപ്പിക്കുന്നൊരു കാര്യമല്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ അങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്ത് കയറി, ഈ ഒരു കുന്നിൻ മുകളിൽ കയറി കുറേ നേരം അവിടെ റെസ്റ്റ് ചെയ്തു, കുറച്ച് നേരം ആ പുല്ലിൽ കടന്നു. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ എറണാകുളത്തേക്കുള്ള യാത്രയാവുകയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇടുക്കിയുടെ ഒരു ആത്മാവും സോളും എല്ലാം നിങ്ങൾക്ക് ശരിക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ ഇടുക്കിയുടെ ഉള്ളേരിയയിലൂടെ ഗൂഗിൾ മാപ്പ് ഇങ്ങനെ സൂം ചെയ്ത് നോക്കിയാൽ നമുക്ക് കാണുന്ന ചില റോഡൊക്കെ ചൂസ് ചെയ്ത് പോവുകയാണെന്നുണ്ടെങ്കിൽ ഇടുക്കീൻ്റെ എക്സ്ട്രീം ബ്യൂട്ടി എന്താണെന്നുള്ളതും പീസ്ഫുൾനെസ് എന്താണെന്നുള്ളതും നമുക്ക് അറിയാൻ പറ്റും അങ്ങനെ റൂട്ടിൽ പോയി കഴിഞ്ഞാൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.